നവീൻ ബാബുവിന്റെ മരണത്തിലെ തുടരന്വേഷണ ഹർജി തള്ളണമെന്ന് കാട്ടി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. നവീൻ ബാബുവിന്റെ ഭാര്യ സമർപ്പിച്ച ഹർജിയിലെ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫെലിക്സ് നൽകും വിവരങ്ങൾ. ഫെലിക്സ്, എന്താണ് ഇക്കാര്യത്തിലുള്ള ഈ കുടുംബത്തിന്റെ ആവശ്യത്തിന്മേലുള്ള നിലപാട്?
പക്ഷേ പോലീസ് നൽകിയ കുറ്റപത്രത്തിൽ ഈ കുറ്റപത്രത്തിനെതിരെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം, പ്രത്യേകിച്ച് ഭാര്യ ഹർജി നൽകിയത്. അതായത് ഇതിൽ തുടരന്വേഷണം വേണം. ഈ കുറ്റപത്രത്തിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല, പ്രത്യേകിച്ച് മൊഴികളിലും മറ്റുമുള്ള ഡേറ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, സി ഡി ആർ എടുത്തിട്ടില്ല, സി സി ടി വി ദൃശ്യങ്ങൾ മുഴുവനായി ശേഖരിച്ചിട്ടില്ല തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയാണ് ഒരു തുടരന്വേഷണം എന്ന ആവശ്യം ഉന്നയിച്ചത്. അതിലാണിപ്പോൾ കണ്ണൂർ ഈ അന്വേഷണം നടത്തുന്ന കണ്ണൂർ ടൗൺ പോലീസ് ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇതിൽ തുടരന്വേഷണം ആവശ്യമില്ല, ആ സമഗ്രമായ അന്വേഷണം, അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തിയ ശേഷമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇതിൽ നവീൻ ബാബുവിന്റെ കുടുംബം ആരോപിക്കുന്ന പല കാര്യങ്ങളും വാസ്തവ വിരുദ്ധമാണ്. ഒന്നാമത്തെ കാര്യം ഈ ഡേറ്റുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തേത് ഇതിൽ പരമാവധി തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോയിട്ടുള്ളത്. ഒപ്പം ഈ ഹൈ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇത് സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുടുംബം ഹർജി സമർപ്പിച്ചതാണ്. പക്ഷേ അതൊക്കെ തന്നെ തള്ളിയ സാഹചര്യത്തിൽ തുടരന്വേഷണം ആവശ്യമില്ല, അതുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം സമർപ്പിച്ച ഹർജി തള്ളണം എന്നതാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതായത് സർക്കാരും
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ കണ്ണൂരിൽ നിന്നും നൽകിയത്.